ചിമ്പുവിന് എന്താ വേണ്ടേ? സിമ്പുക്കുട്ടാ, എന്തുവാ വേണ്ടേ നിനക്ക്? ഇങ്ങ് നോക്കിയേ, ഇങ്ങ് നോക്കിയേ. കൊച്ചിന് നാണം വന്നോ? ഞാനൊരു സൂത്രം കാണിക്കട്ടെ, ചിമ്പുവിന് ഇഷ്ടപ്പെടും അത്. കാണിക്കട്ടേടാ, ഇങ്ങ് നോക്കിയേ. ഇതെന്താണ്? ഇതെന്താണ്? ചിമ്പുവിൻ്റെ പുല്ല്. എങ്ങനെയുണ്ട്? കൊച്ചിന് ഇഷ്ടല്ലേ? നമ്മ ഓരോന്ന് തരാവേ. എന്നാ തിന്നോ. അയ്യോ, പയ്യെ എടുക്ക്, പയ്യെ ചവയ്ക്ക്. ഇതിന് മൂപ്പ് കൂടുതലാണോ? ഒന്നും കൂടെ നോക്കിയേ. ആ, അമ്മ ചെറുത് തരാവേ. ഇത് തിന്ന് നോക്കിക്കേ, ഇത് തിന്ന് നോക്കിക്കേടാ. തൊണ്ട കുടുങ്ങിപ്പോയോ? അയ്യോ, അടുത്ത ആൾ വന്നേക്കുന്നു. ആ, കൊടുത്തു കൊടുത്തു കൊടുത്തു. ആരടി എന്നെ പുല്ല് തിന്നാൻ വന്നേക്കുന്നേ? ഇല്ലില്ല, എൻ്റെ അമ്മോട്, എൻ്റെ പൊന്നിനാ. ഉഫ്, കൊച്ചിൻ്റെ തൊണ്ടയിലും കുടുങ്ങിപ്പോയി. അമ്മച്ചി ഒരു പുല്ലും കൊണ്ടുവന്ന്, മൂത്ത പുല്ലും കൊണ്ടുവന്നിട്ട് എന്നെ പറ്റിച്ചിട്ട് എൻ്റെ തൊണ്ടയിൽ കുടുങ്ങിപ്പോയി. ഞം ഞം. ഇനി ഇതിനകത്ത് ഏതാ പിഞ്ചെന്ന് നോക്കട്ടേടാ. ഇതാടാ, മതിയോ? ഇന്ന ചിമ്പു എന്നാ. ഓ, പിണങ്ങി കിടക്കുവാണോ? ചുഞ്ഞിന് വേണോ? ഇത് നീ തിന്നതിൻ്റെ ബാക്കി ഇത്. അയ്യോ, അവിടെ പിന്നെ എന്നാ കിട്ടിയാലും തട്ടിക്കളിക്കല. ചിങ്കി ചിക്കി ചിങ് ചിങ്കി ചിക്കി ചിങ് ചിങ്കി ചിക്കി ചിങ് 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 ചിങ്. ചിമ്പുന് മതിയോടാ? ചിങ്കുട്ടിനെ മതിയോടാ ചിങ്കുട്ട? ഇനി വേണം മോനെ? എന്നാ കൊച്ചെടുത്തോ. അപ്പുക്കുട്ട, അപ്പുക്കുട്ട. ഇവിടെ പിന്നെ അനങ്ങുന്ന എന്നാ സാധനം കണ്ടാലും കളിക്കാനാന്നാ വിചാരം. ഹലോ ഹലോ ചുട്ടുടു. അയ്യോ, ഇത് ഇതും തിന്നുന്നു.
ഓട പോട്ട. എന്നെ ചിന്തിക്കുന്നേ, എന്നെ ഈ ചിന്തിക്കുന്ന കൊച്ചേ. ഉഫ്, എൻ്റെ ശല്യം കാരണം ഇറങ്ങിപ്പോയി. നീ പോവാണോ കൊച്ചേ? പുല്ല് വേണോ മോന്? മോന് പുല്ല് വേണോ? വേണ്ടേ? അപ്പത്തുട്ടാ, അപ്പുക്കുട്ടന് പുല്ല് വേണോ? വേണ്ടേ? കുറേ കഴിച്ചോ? ഞാനും അപ്പും കൂടെ പുല്ല് പറിക്കാൻ പോയേ. അപ്പുക്കുട്ടന് പുല്ല് വേണ്ട, അപ്പുക്കുട്ടന് വെള്ളം മതി.